എന്റെ അമ്മോ, ആ പള്ളിയിറക്കം കഴിഞ്ഞാ ദേ അവനിങ്ങോട്ട് വന്ന മുമ്പേ പടിയിറങ്ങിക്കോ.
പടയപ്പ ചിന്ന.
ആ പടയപ്പ സിനിമയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാ. വേഗം സ്ഥലം വിട്ടോ. അവന് ദേഷ്യം വന്നാ പിന്നെ കോപോരിക്കും, പിടിച്ചാ കിട്ടൂല. വേഗം പൊക്കോ.
ബുക്കാരോ.
ആ ബുക്കാറ ട്രെയിന്റെ സമയമൊന്നും എനിക്കറിയാൻ പാടില്ല. ബുക്കാറല്ലേ വീട്?
ബുക്കാരോ.
വയറ്റി കൈവച്ച് ബുക്കാറോ എന്ന് പറഞ്ഞ ആ സാധാരണ ഞങ്ങൾക്ക് ബുക്കാറ വന്നു കഴിഞ്ഞാ ഒരു മൊന്തോ വെള്ളമായിട്ട് ആ കുറ്റിക്കാട്ടി പോയിരുന്നു മുക്കാറ.
ബുക്കാരോ ചിന്നക്കുട്ടി.
വയറ്റി കൈവച്ച് ചിന്നക്കുട്ടി എന്ന് പറഞ്ഞ ഗർഭം, ഗർഭാണോ?
ഹാ ഗർഭ.
ദൈവമേ, അവൻ വന്ന ഈ ഗർഭം എന്റെ തലയിൽ കെട്ടിവെക്കും. അഞ്ചാറ് രോമം എന്റെ തലേന്ന് പോയെന്ന് വിചാരിച്ച് എനിക്ക് കെട്ടിക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല. പോയെ പോയെ പോയെ.
ഇഡലി ഗർഭ, ദോശ ഗർഭ, ബട ഗർഭ.
ഇഡലി ദോശ വട ഗർഭ. എന്റെ അമ്മേ, ശ്വാസം നേരെ വീണ്. വിശക്കുന്നുണ്ടല്ലേ? ആ ഈ ഇഡ്ഡലി ദോശ ഗർഭം മേടിക്കാനായിട്ട് എന്റെ കയ്യില് പൈസ നൈ ഇല്ല. ഇന്നലെ ഇന്നലെ അടിച്ചില്ലേ അവൻ ദുഷ്ടൻ.
ദുസ്താൻ.
ആ ദുഷ്ടൻ, അവൻ എനിക്ക് പൈസ തന്നില്ല.
പൈസ.
ഓ ഭാഗ്യം, പൈസക്ക് എല്ലാ ഭാഷയിലും പൈസ എന്ന് തന്നെയാണ്.
हम्म.
പൈസക്കാരിയാണല്ലേ? ഈ ബാങ്കിൽ ഇനിയും പൈസ ഉണ്ടോ?
हाँ?
നിനക്ക് ഇഡ്ഡലി ദോശ വട ഗർഭ, എനിക്ക് പൊറോട്ടയും ചിക്കനും ഗർഭ. ദൈവമേ, എത്ര കാലമായി അമ്പതിന്റെ ഒരു പച്ച നോട്ട് കണ്ടിട്ട് ചെലവാക്കാനും തോന്നണില്ല. ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുത്തു വെക്കാം. അപ്പൊ ഒരു ഫോട്ടോസ്റ്റാറ്റിന്റെ കാശും കൂടി ഗർഭ. ഏ
എന്ത്
പോയ കാര്യം എന്തായിന്ന്?
ആർ സി ബുക്ക് കൊടുത്താ പൈസ തരാന്ന്.
അതങ്ങോട്ട് കൊടുത്തേക്കായിരുന്നില്ലേ?
അപ്പൊ പിന്നെ ബാങ്കിൽ എന്തോലക്കെടുത്ത് വെക്കാനാ? രാവിലെ ആ അലവലാതി പെണ്ണെ കടി കണ്ടപ്പോഴേ എനിക്കറിയായിരുന്നു ഒരു കാര്യവും നടക്കൂലെന്ന്. മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് ഓരോന്നാണ് ഇറങ്ങിക്കോളൂ. അമ്മേ, ഡാ ഇവിടെ വാടാ. നിന്നോട് ഞാൻ രാവിലെ പറഞ്ഞല്ലേ ഈ പോത്തിനോട് ഇറക്കി വിടണമെന്ന്.
ഈ പോത്തിനെ ഞാൻ ഇറക്കി വിടാൻ പോയപ്പോ ദേ ഇങ്ങനെ കാണിച്ചിട്ട് വിശക്കണെന്ന് പറഞ്ഞ്. എന്റെ കയ്യിൽ കാശില്ല എന്ന് പറഞ്ഞപ്പോ ഇവിടുന്ന് അമ്പത് രൂപ എടുത്തു തന്നു. പതിനഞ്ച് രൂപയുടെ കാപ്പി ഞാൻ കഴിച്ചു. ബാക്കി മുപ്പത്തഞ്ച് രൂപയുടെ ഐറ്റംസ് ദേ കയറ്റിക്കൊണ്ടിരിക്കുന്നു.
നീ എന്തിനാ നിനക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പോയത്? എവിടെയെങ്കിലും പോയി പണ്ടാരം കേട്ടാ.
അപ്പൊ ഞാൻ പട്ടിണിയായി പോവില്ലേ?
അത് ശരി, ഈ ജന്തു തിന്ന് തീർന്നാൽ ഉടനെ കൊണ്ടേ കളഞ്ഞേക്കണം.
അതവള് കൊണ്ടേ കളഞ്ഞോളൂ.
എന്ത്?
ഈ ഇലയും വേസ്റ്റും ഒക്കെ അല്ലേ?
എടാ ഈ പെണ്ണിനെ കൊണ്ടേ കളഞ്ഞേക്കണമെന്ന്.
നീ ഒരു പത്ത് രൂപ കണ്ടെന്നെ കിട്ടണ ബസ്സിൽ കയറ്റി വിട്ടോളാം.
എന്റെ കയ്യിൽ അഞ്ചു പൈസ ഇല്ലേ?
ദേ കള്ളം പറയരുത്.
മനസ്സുണ്ടെങ്കിൽ വിശ്വസിച്ചാ മതി.
നീ എന്റെ തലേ കൈ വെച്ച് സത്യം ചെയ്തേ.
എന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഉണ്ടെങ്കിൽ നീ ചത്തുപോട്ടെ.
ഞാൻ ചത്തുപോട്ടെ എന്നല്ലേ? എനിക്കിപ്പോ വിശ്വാസം നിന്റെ ഈ കാശുണ്ടെന്ന്.
ചേട്ടാ സത്യമായിട്ട് എന്റെ കയ്യിൽ പൈസ ഇല്ല.
ആ എന്നാ വേണ്ട.
എടാ എന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല.
ആ ആയിക്കോട്ടെ, എനിക്ക് വിശ്വാസം.
എടാ ഞാൻ പൈസ.
എന്റെ അമ്മോ,
ഈശ്വര, വീരപ്പൻ കുറുപ്പ.
ഇങ്ങോട്ടാ അങ്ങോട്ടല്ല. സാറ് വന്നിട്ട് ഒരുപാട് നേരമായോ?
എന്താടാ മൊബൈൽ റെസ്റ്റോറൻ്റ് ഒക്കെ ചൂടായിട്ട് എന്തുണ്ട്?
അതിങ്ങനെ ചൂടായിട്ട് ഉണ്ണിയുണ്ട്.
ആ രണ്ടുണ്ണിയപ്പോ ഒരു ചായ എടുക്ക്, മധുരം വേണ്ടേ?
ആ.
ആ അവിടെ ഉള്ളൂ.
ഞാൻ വെയിറ്റ് ചെയ്യാം.